നമസ്കാരം. ഇന്ന് രാവിലെയാണ് തിരുവനന്തപുരം മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചത്. അതായത് ശ്രീലേഖ IPSനെ മേയറാക്കാൻ തീരുമാനിച്ചത് പാർട്ടിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കാൻ പോവുകയാണ് എന്നുള്ള വാർത്തയാണ് പ്രസിദ്ധീകരിച്ചത്. തിരുവനന്തപുരത്തെ എല്ലാ കൗൺസിലർമാരിലും, അതായത് കോർപ്പറേഷൻ കൗൺസിലർമാരിൽ 50 പേരിൽ 45 പേരും സപ്പോർട്ട് ചെയ്ത VV രാജേഷിനെയല്ല, പകരം ശ്രീലേഖ IPSനാണ് മേയറാക്കുന്നത്. അതിന് പിന്നിൽ അഡ്വക്കേറ്റ് സുരീഷാണ്, അതായത് BJP സംസ്ഥാന സെക്രട്ടറി സുരീഷാണ് ഇതിന് പിന്നിൽ ചരട് വലിച്ചതെന്നും യഥാർത്ഥത്തിൽ VV രാജേഷിനാണ് അവിടെ എല്ലാവരും സപ്പോർട്ട് ചെയ്തതെന്നും ഉള്ള വാർത്തയാണ് ക്രൈം പുറത്തുവിട്ടത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സുരീഷുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പുറത്തു വന്നതോടെ ഈ വീഡിയോ തിരുവനന്തപുരത്തെ എല്ലാ കൗൺസിലർമാർക്ക് മുന്നിലെത്തുകയും അവർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പാർട്ടി വേദികളിൽ പ്രമുഖരായ ആളുകൾക്കെല്ലാം തന്നെ ഞങ്ങൾ ഒറ്റക്കെട്ടായി ഈ കാര്യത്തിൽ പിന്താങ്ങുകയാണ്, ഒരു കാരണവശാലും ശ്രീലേഖ IPS അല്ല, VV രാജേഷാണ് മേയറാവേണ്ടത്. കാരണം അദ്ദേഹം തിരുവനന്തപുരം സിറ്റിയിൽ പോസ്റ്റൊട്ടിച്ച് ജാഥ നയിച്ച് അതേപോലെ സമരങ്ങൾ നടത്തി പോരാട്ടങ്ങൾ നടത്തി പോലീസിൻ്റെ അടികൊണ്ട് അതേപോലെ ഏറ്റുമുട്ടി അങ്ങനെ വളർന്നിട്ടുള്ള ഒരാളാണ്. അങ്ങനെ വളർന്ന് മാസങ്ങളും കൊല്ലങ്ങളും പ്രവർത്തിച്ചുള്ള ഒരാളെ, സംഘടനാ രംഗത്ത് പ്രവർത്തിച്ച ഒരാളെ മാറ്റി സംസ്ഥാന ജല സെക്രട്ടറി വരെ ആയിട്ടുള്ള ആളെ മാറ്റി ഒരു ദിവസം കൊണ്ട് പുതിയതായി വന്ന മുമ്പത്തെ DGP ആയാലും ഏത് കൊമ്പത്തെ രാജ്ഞിയായാലും അവരൊന്നുമല്ല BJPയുടെ മേയറായി വരേണ്ടത് എന്നുള്ള കാര്യമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് മേയറായി കഴിഞ്ഞാൽ ഞങ്ങളെ സപ്പോർട്ട് കിട്ടില്ല, ചിലപ്പോൾ പാർട്ടി തന്നെ പിളരും. ജില്ല, അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ തെരഞ്ഞെടുപ്പ് കെട്ടപ്പെട്ട എല്ലാ കൗൺസിലർമാർ ഒറ്റക്കെട്ടായി രാജി ഭീഷണി, രാജിയിലേക്ക് നീങ്ങുമെന്നുള്ള ഭീഷണി വരിക മാത്രമല്ല, ഇതിനിടയിൽ VV Rajesh അറിഞ്ഞിട്ടാണോ അല്ലാതെയോ ഒരു പെൺകുട്ടി, തൃശ്ശൂരിലുള്ള ഒരു പെൺകുട്ടി സുരേഷിനെതിരെ പരാതി കൊടുക്കാൻ പോകുന്നു എന്നുള്ള വാർത്തയും പുറത്തു വന്നു. ക്രൈം നേരത്തെ തന്നെ സൂചിപ്പിച്ച ചില ആരോപണങ്ങൾ സുരേഷിനെതിരെ തിരിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട് 10, 50 അല്ല 10ഓ 100ഓ സ്ത്രീകളുടെ പരാതികൾ വരാൻ സാധ്യതയുണ്ടെന്നുള്ള ചില റിപ്പോർട്ടുകളും BJP കേന്ദ്രങ്ങളിൽ നിന്ന് വന്നിരുന്നു. സുരേഷ് ഇതുപോലെ അട്ടിമറി സൃഷ്ടിക്കാനും VV രാജേഷിനെ ഇല്ലാതാക്കാനുമാണ് ശ്രമമെങ്കിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സുരേഷിനെ ഒതുക്കും. സുരേഷിനെ ഒതുക്കുന്നതിന് ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന പരാതി മാതിരിയല്ല, കൃത്യമായിട്ടുള്ള പരാതി സുരേഷിനെതിരെ വരും. മാത്രമല്ല, തിരുവനന്തപുരത്ത് 43 ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയ ബാങ്കുമായി ബന്ധപ്പെട്ട ഇടപാടിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി സുരേഷിനെതിരെ തിരിയും എന്നുള്ള പ്രഖ്യാപനവും കൂടി വന്നതോടെ സുരേഷ് ആകെ വരണ്ടു. അവസാനം ഗത്യന്തരമില്ലാതെ ഈ VV രാജേഷിനെ മേയറാക്കാൻ തീരുമാനിച്ചു. ആശാനാഥിനെ ഡെപ്യൂട്ടി മേയറാക്കാൻ തീരുമാനിച്ചു. നാണം കെട്ട് അവസാനം മുൻ DGP ആയ ശ്രീലേഖയ്ക്ക് തിരിച്ചു പോകേണ്ടി വന്നു. അവർ വളരെ സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ടാണ് ഇന്ന് അവിടെ തിരുവനന്തപുരം BJP ഓഫീസിലേക്ക് വന്നതെങ്കിലും അവരുടെ മുഖം കറുത്തിരുണ്ടിരുന്നു. മാത്രമല്ല, സുരേഷ് ഇത് പ്രഖ്യാപിക്കുമ്പോൾ പ്പിക്കാനായി നടന്ന മീറ്റിങ്ങിൽ വി വി രാജേഷ് അടുത്തിരുന്നെങ്കിലും ഒരു അക്ഷരം പോലും മിണ്ടാനോ മുഖം കറുപ്പിച്ച് ഒന്നും മിണ്ടാൻ പോലും തയ്യാറാവാതെ മുഖം കറുപ്പിച്ചിരിക്കുകയായിരുന്നു. രണ്ടുപേരും തമ്മിലുള്ള സ്പർദ്ധ അത്രമാത്രം കൂടിയിരുന്നു. വി വി രാജേഷിന് നന്നായിട്ടറിയാം സുരേഷാണ് തന്നെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചത്, കരമന ജയനല്ല. കരമന ജയനും സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരുമല്ല വി വി രാജേഷിനെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയ വി വി രാജേഷ് അപ്പോൾ തന്നെ തൻ്റെ ചരടുവലി തുടങ്ങിയിരുന്നു. കാരണം ഇന്നലെ രാത്രിയോടെ തന്നെ വി വി രാജേഷ് അല്ല മേയർ സ്ഥാനാർത്ഥി എന്ന് BJP സ്ഥാനാർത്ഥി എന്ന് നിശ്ചയിച്ചത് ശ്രീലേഖയാണെന്നുള്ള കാര്യം ഡൽഹിയിൽ രാജീവ് ചന്ദ്രശേഖർ കൃത്യമായി കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരുന്നു. കേന്ദ്ര നേതൃത്വം പച്ചക്കൊടി കാട്ടിയിരുന്നു. അത് ശ്രീലേഖയാണെന്ന് പത്രദൃശ്യ മാധ്യമങ്ങളിലെല്ലാം തന്നെ രാവിലെ ഡിക്ലെയർ ചെയ്ത മാതിരിയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിലാണ് ഇടിവെട്ട് പോലെ ക്രൈമിൻ്റെ ഈ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. അതായത് ശ്രീലേഖ IPSന് കവിയൂർ കേസിൽ കവിയൂർ കേസിൽ ശ്രീലേഖ നടത്തിയിട്ടുള്ള തട്ടിപ്പുകൾ, അട്ടിമറികൾ, ആ കേസ് അട്ടിമറിച്ച് CPM നേതാക്കന്മാരായ കോടിയേരി ബാലകൃഷ്ണനെ, MA baby അവരുടെ മക്കളെയും രക്ഷപ്പെടുത്തിയ രീതി, ഒരു പാവപ്പെട്ട നമ്പൂരി കുടുംബത്തെ ഇല്ലായ്മ ചെയ്യുകയും ആ അവരുടെ മകളുടെ 15 വയസ്സുള്ള നർത്തകിയും സുന്ദരിയുമായ അനഘയെ ബലാത്സംഗം ചെയ്ത CPM നേതാക്കന്മാരെ രക്ഷപ്പെടുത്തിയിട്ടുള്ള DIG Sreelekha ഒരിക്കലും അവിടെ വന്നാൽ അത് തകരാറിലാകുമെന്നുള്ള മുന്നറിയിപ്പ് വരികയും ചെയ്തതോടെ പ്രശ്നങ്ങളെല്ലാം കലങ്ങിമറിഞ്ഞു. ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന നീക്കങ്ങളെല്ലാം പെട്ടെന്ന് മാറി. സുരേഷിന് നേരെ വിരൽ ചൂണ്ടിയതോടെ സുരേഷിനെതിരെ പരാതി വരുമെന്നുള്ള പ്രശ്നങ്ങൾ വന്നതോടെ സുരേഷ് തന്നെ പെട്ടെന്ന് കോംപ്രമൈസിന് തയ്യാറായി. സുരേഷ് തന്നെ മുൻകൈയെടുത്ത് എല്ലാ കൗൺസിലർമാരുടെ അഭിപ്രായങ്ങൾ കൃത്യമായി പറയേണ്ടി വന്നു. ഇന്നലെ കൃത്യമായി 50 കൗൺസിലർമാരിൽ BJP കൗൺസിലർമാരിൽ 45 പേരും കൃത്യമായി വി വി രാജേഷിൻ്റെ പേരാണ് പറഞ്ഞിരുന്നത്. ഇതിൻ്റെ പിന്നാലെ തന്നെ സംസ്ഥാന മുൻ പ്രസിഡന്റായിരുന്ന K സുരേന്ദ്രൻ്റെയും അതേപോലെ വി മുരളീധരൻ്റെയും പിന്തുണ രാജേഷിന് ലഭിച്ചു. വി രാജേഷ് എന്ന് പറയുന്നത് മുരളീധരൻ്റെയും സുരേന്ദ്രൻ്റെയും ആളാണ്. അവർക്ക് വേണ്ടിയിട്ട് ആണ് ഇത്രയും കാലം പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതിനിടയിൽ രാജേഷിനെ ഒതുക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ഒരു കൊല്ലമായി തിരുവനന്തപുരത്ത് അപ്രസക്തമാക്കിക്കൊണ്ടാണ് സുരേഷ് കടന്നു കയറിയത്. സുരേഷ് വന്നതോടെ രാജേഷ് എല്ലാ തരത്തിലും പിന്നോട്ട് മാറി. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖരൻ ഏതെങ്കിലും തരത്തിൽ രാജേഷിനെ പിന്തുണയ്ക്കുന്നതായിട്ട് എവിടെയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഗ്രൂപ്പ് സമവായങ്ങൾ മാറി മറിഞ്ഞ് സുരേന്ദ്രൻ്റെയും അതേപോലെ മുരളീധരൻ ഗ്രൂപ്പിൻ്റെയും ശക്തി തെളിയിക്കാനുള്ള ഒരവസരമാക്കി മാറ്റുകയായിരുന്നു തിരുവനന്തപുരത്തെ മേയർ തെരഞ്ഞെടുപ്പ്. അവസാനം ഗത്യന്തരമില്ലാതെ വി വി രാജേഷിൻ്റെ പേര് പ്രഖ്യാപിക്കേണ്ടി വന്നു. മാത്രമല്ല, ഡെപ്യൂട്ടി മേയറായിട്ട് ശ്രീലേഖ IPSന് കൊടുക്കാൻ തയ്യാറെങ്കിലും ശ്രീലേഖ IPS അത് സ്വീകരിക്കാൻ തയ്യാറല്ല. നാണം കെട്ട് എല്ലാ തരത്തിലും മോശക്കാരിയായി തീർന്നതിന് ശേഷം ഡെപ്യൂട്ടി മേയർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഡെപ്യൂട്ടി മേയർ കൊടുക്കുക എന്ന് പറയുന്നത് എന്തൊരു നാണക്കേടാണ്. അത് തന്നെയാണെന്ന് തിരുവനന്തപുരത്ത് നടന്നത്. രാഷ്ട്രീയ ചരടുവലി അതിൻ്റെ മൂർധന്യ അവസ്ഥയിലെത്തിയ തിരുവനന്തപുരത്ത് പൊട്ടിത്തെറിയുടെ മങ്ങായ തലക്കിലെത്തിയെങ്കിലും അത് അവസാനം രക്ഷപ്പെടുകയായിരുന്നു BJP. അല്ലായിരുന്നെങ്കിൽ തിരുവനന്തപുരത്തെ മേയർ തെരഞ്ഞെടുപ്പ് അലങ്കോലപ്പെടുമായിരുന്നു. അതായത് നാളെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ചിലപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിക്കാനുള്ള എല്ലാ സാധ്യതകളും തിരിഞ്ഞിരുന്നു എന്നുള്ള വാർത്തകൾ കൂടിയാണ് തിരുവനന്തപുരത്ത് വരുന്നത്. അതായത്
20 കൗൺസിലർമാർ കോൺഗ്രസിലേക്ക് ചേരുമെന്നും അതുവഴി കോൺഗ്രസ് ശബരിനാഥനെ മേയറാക്കുമെന്നുമുള്ള കാര്യങ്ങളെല്ലാം എന്നെ ഒരു BJP നേതാവാണ് തിരുവനന്തപുരത്ത് അറിയിച്ചത്. അത് എത്രമാത്രം ശരിയാണെന്നറിയില്ല. എന്തായാലും അത്തരം കഥകൾ പ്രചരിച്ചതോട് കൂടിയിട്ടാണ്, ഭീഷണികൾ പ്രചരിച്ചതോട് കൂടിയിട്ടാണ് എന്തായാലും അവസാനം ശ്രീലേഖയെ മാറ്റി രാജേഷിനെ മേയറാക്കാൻ തീരുമാനിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇന്നലെ ശ്രീലേഖയെ മേയറാക്കാൻ തീരുമാനിച്ച സ്ഥലത്തുനിന്നും താഴേക്കിറങ്ങി വരണമെങ്കിൽ അതിന് തക്കതായ വലിയ കാരണങ്ങൾ തിരുവനന്തപുരം BJPയിൽ ഉണ്ടായിട്ടുണ്ട്, പ്രത്യേകിച്ചും കോർപ്പറേഷനിലെ കൗൺസിലർമാരുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം സംസ്ഥാന നേതൃത്വം മുട്ടുമടക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും VV രാജേഷിന് വലിയ പിന്തുണയാണ് തിരുവനന്തപുരത്ത് ഉള്ളത് എന്നുള്ള കാര്യത്തിലും സംശയമില്ല.
ശ്രീലേഖയ്ക്ക് പകരം ശബരിനാഥ് തെരഞ്ഞെടുക്കപ്പെടുകയും 20ഓളം കൗൺസിലർമാർ കൂറുമാറി കോൺഗ്രസിൽ ചേരുകയും ചെയ്തു കഴിഞ്ഞാൽ കേരളത്തിലെ BJPയുടെ സ്വപ്നങ്ങൾ അതോടെ തകരുമായിരുന്നു. ഇത്രയും അന്തർധാരകളാണ്, അന്തർനാടകങ്ങളാണ് തിരുവനന്തപുരം മേയർ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് തിരുവനന്തപുരത്ത് വന്നുള്ളത്. എന്തായാലും അട്ടിമറികളെല്ലാം അവസാനിച്ചു എന്ന് കരുതണ്ട. ഇനി VV രാജേഷിനെ എങ്ങനെ താഴെ ഇറക്കാം എന്നുള്ള ചിന്താഗതിയായിരിക്കും സുരേഷിനുണ്ടാവുക. സുരേഷിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലോകത്തിന് എത്തിച്ചത് രാജേഷ് പക്ഷത്തുള്ള കൃത്യമായുള്ള K സുരേന്ദ്രൻ്റെയും V മുരളീധരൻ്റെയും ഭാഗത്തുള്ള ആളുകളാണ് എന്ന് പറയാൻ പറ്റും. കൃത്യമായി അവർ രേഖാമൂലമുള്ള കാര്യങ്ങളാണ് എത്തിച്ചത്. പല സ്ഥലങ്ങളിൽ സുരേഷ് പോകുന്നതിൻ്റെയും പല സ്ത്രീകളുമായുള്ള ബന്ധപ്പെട്ട വിഷയങ്ങളുടെയും വളരെ ശക്തമായ തെളിവുകൾ ചാനലുകൾക്ക് കൈമാറാൻ പോലും തയ്യാറായി നിൽക്കുകയായിരുന്നു തിരുവനന്തപുരത്ത്. ചീഞ്ഞു നാറിയ BJPക്കുള്ളിലെ ഞെട്ടിക്കുന്ന വസ്തുതകൾ പൊട്ടിത്തെറിച്ച് വരാൻ പോകുന്ന സമയത്താണ് അവസാനം സുരേഷിന് മനസ്സിലായി ഇത് മുന്നോട്ട് പോയാൽ അവസാനം നാറേണ്ടി വരും. സുരേഷ് തന്നെ മുൻകൈയെടുത്ത് അവസാനം അട്ടിമറികളെല്ലാം അവസാനിപ്പിക്കുകയായിരുന്നു. ഇന്ന് നടന്ന ചടങ്ങിൽ സുരേഷ് വളരെ ജാള്യതയോട് കൂടിയിട്ടാണ് വി രാജേഷിൻ്റെ പേര് പ്രഖ്യാപിച്ചത്, ആശാനാഥിൻ്റെ പേര് പ്രഖ്യാപിച്ചത്. DAG ശ്രീലേഖയെ കൊണ്ട് മധുരം കൊടുപ്പിക്കേണ്ട അവസ്ഥ വന്നു. ശ്രീലേഖ കഴിച്ചിട്ട് അറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള അവസ്ഥയിലാണ്. കേരളത്തിൽ BJPയുടെ സംസ്ഥാന തലത്തിലേക്ക് ഉയർന്നു വന്ന സെൻകുമാർ അടക്കമുള്ള, ജേക്കബ് തോമസ് അടക്കമുള്ള ആളുകളുടെ ഗതി തന്നെയാണ് ശ്രീലേഖ IPSനും വരാൻ പോണത്. ജേക്കബ് തോമസും അതേപോലെ സെൻകുമാറും അവർ പോലീസ് സേനയിൽ നല്ല പേരും പ്രശസ്തിയും യാതൊരു തരത്തിലുള്ള കളങ്കവുമില്ലാതെയാണ് വന്നതെങ്കിൽ ശ്രീലേഖ IPS നിരവധി കേസുകൾക്ക് അട്ടിമറിച്ചിട്ടുള്ള പരിശീലനം കിട്ടിയിട്ടുള്ള ഒരാളാണെന്ന് വ്യക്തമായി പറയാൻ പറ്റും. കവിയൂർ കേസിൽ ഞാൻ അവരെ വെല്ലുവിളിക്കുകയാണ്. അവർക്ക് ധൈര്യമുണ്ടോ ഞാൻ പറയുന്നതിനെ നിഷേധിക്കാനെന്ന് വെല്ലുവിളിക്കുകയാണ്. ആ കവിയൂർ കേസ് അട്ടിമറിച്ചത് ശ്രീലേഖ IPS ആണെന്നുള്ള വ്യക്തമായ തെളിവുകൾ തരാൻ ഞാൻ തയ്യാറാണ്. അതേപോലെ കോടിയേരി ബാലകൃഷ്ണനെയും MA ബേബിയെയും അതേപോലെ ഉള്ള അതേ അവരുടെ മക്കളെയും രക്ഷപ്പെടുത്താൻ വേണ്ടി കള്ളമൊഴി കൊടുത്തിട്ടുള്ള ആളാണെന്ന് തെളിയിക്കാൻ ഞാൻ തയ്യാറാണ്. ശ്രീലേഖ IPS അതിന് തയ്യാറുണ്ടോ എന്ന് കൂടി ചോദിച്ചുകൊണ്ട് ഇന്ന് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.